പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ പാട്ട് മംഗളങ്ങളരുളും എന്നുള്ള പാട്ടാണ്. ശരത് സാറൊക്കെ ക്ഷമിക്കണം കേട്ടോ, എനിക്കറിയാവുന്ന പോലൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് പാടിയതാണ്. കേട്ട് നോക്കണേ. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നു പോയോ. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ. അനുരാഗമോലും കിനാവിൽ കിളിപാടുന്നതപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ? ഈ മണ്ണിലെന്നുമേ കാരുണ്യമില്ലയോ? ഈ വിണ്ണിലെന്നുമേ ആലംബമില്ലയോ? നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ. വരവർണ്ണമണിയും വസന്തം പ്രിയരാഗം കവർന്നേ പോ, അഴകിൻ നിറച്ചാന്തുമായൻ മഴവില്ലും അകലെ മറഞ്ഞു. നിന്നന്തരംഗമാ ഏകാന്തവീതിയിൽ ഏകാകിയായി ഞാൻ പാടാൻ വരുമ്പോഴും വിധിയെന്തിനാവോ വിലപേശുവാനായി വെറുതെ നിറം മാറി വന്നു. ഓ മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ, ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നു പോയോ? മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ, ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ.